സൗദിയുടെ പല ഭാഗങ്ങളിലൂടെയും മരുഭൂമിയിലൂടെയുമെല്ലാം യാത്ര ചെയ്യുന്ന സമയത്ത് വെള്ളം നിന്നതുപോലെയുള്ള അടയാളങ്ങളുള്ള പല പ്രദേശങ്ങളും നമ്മൾ കാണാറുണ്ട്. കൂടെയുള്ളവരൊക്കെ ചിലപ്പോൾ ഇത് വെള്ളം നിന്നിരുന്ന സ്ഥലമാണ് എന്ന് പറയുമ്പോൾ കൗതുകത്തോടു കൂടി നമ്മൾ തള്ളിക്കളയാറായിരുന്നു പതിവ്. എന്നാൽ സൗദിയിലെ ഗവേഷകരും വിദേശത്തെത്തിയ ഗവേഷകരും ഒരുപോലെ നടത്തിയ പഠനത്തിൽ സൗദിയുടെ പല ഭാഗത്തും ഒരു കാലത്ത് വനങ്ങളും മൃഗങ്ങളും പച്ചപ്പുമെല്ലാം നിറഞ്ഞിരുന്നു എന്ന് തെളിയുകയാണ്. റിയാദിൽ നിന്നും ഏതാണ്ട് 200 കിലോമീറ്റർ അകലെയുള്ള റൂമ ഗവർണറേറ്റിലുള്ള പരിശോധനയിലാണ് ഇക്കാര്യങ്ങൾ തെളിയുന്നത്. അവിടെയുള്ള ചില ഗുഹകളിലിറങ്ങിയാണ് ശാസ്ത്രജ്ഞരുടെ പരിശോധന പൂർത്തിയാക്കിയത്. അതിൽ നിന്നും കണ്ടെത്തിയ കാര്യങ്ങൾ അത്ഭുതം നിറയുന്നതാണ്. നമ്മൾ ഇന്ന് കാണുന്ന മണൽക്കാടുകളും വരണ്ട മരുഭൂമിയും നിറഞ്ഞ സൗദി അറേബ്യ, അത് ഒരു കാലത്ത് പച്ചപ്പും ജലാശയങ്ങളും നിറഞ്ഞ ഒരു മനോഹര ഭൂമിയായിരുന്നു എന്ന് കേട്ടാൽ അത്ഭുതം തോന്നാം. പലരും കഥ പോലെയും കളിയായും പറഞ്ഞ കഥ ശരിയായിരുന്നു എന്ന് പഠനത്തിലൂടെ ഇപ്പോൾ വ്യക്തമാവുകയാണ്. കുറച്ചൊന്നുമല്ല, ഏകദേശം 80 ലക്ഷം വർഷങ്ങൾക്ക് മുമ്പ് ഈ ഭൂമിയിൽ നദികളും തടാകങ്ങളും വനങ്ങളും നിറഞ്ഞിരുന്നു. അതിൻ്റെ തെളിവുകൾ റിയാദിൽ നിന്നും 200 കിലോമീറ്റർ അകലെ മരുഭൂമിയിലെ ഈ ഗുഹാമുഖമാണ് സ്ഥിരീകരിക്കുന്നത്. റിയാദിൽ നിന്നും 2 മണിക്കൂർ യാത്ര ചെയ്താൽ എത്തുന്ന റൂമ ഗവർണറേറ്റിലെ ഷൗയ എന്ന പ്രദേശം. ഇവിടെ ഭൂമിക്ക് താഴെയുള്ള 20-ലേറെ ഗുഹകൾ. ഏറെക്കാലം സൗദികളും വിദേശികളുമെല്ലാം തന്നെ സാഹസിക യാത്രക്ക് ഉപയോഗപ്പെടുത്തിയിരുന്ന സ്ഥലം. ഇത് പക്ഷേ ഗുഹയായിരുന്നില്ല, പണ്ടത്തെ പുഴയും തടാകങ്ങളുമായിരുന്നു. സൗദി ഹെറിറ്റേജ് കമ്മീഷന്റെ നേതൃത്വത്തിൽ നടത്തിയ ഒരു ശാസ്ത്രീയ പഠനം ഗ്രീൻ അറേബ്യ എന്ന പദ്ധതിയുടെ ഭാഗമായി 27 രാജ്യങ്ങളിൽ നിന്നുള്ള 30 ഗവേഷകരും ശാസ്ത്രജ്ഞരും ഈ പഠനത്തിൽ പങ്കെടുത്തു. സൗദിയിലെ King Saud University, Saudi Geological Survey, ജർമ്മനിയിലെ മാക്സ് പ്ലാങ്ക് ഇൻസ്റ്റിറ്റ്യൂട്ട്, ഓസ്ട്രേലിയയിലെ ഗ്രിഫിത്ത് സർവകലാശാല തുടങ്ങിയ സ്ഥാപനങ്ങൾ ഇതിന്റെ ഭാഗമായിരുന്നു. ഈ കൂട്ടായ ശ്രമം സൗദിയുടെ പുരാതന പരിസ്ഥിതി ചരിത്രത്തെ കൂടുതൽ വ്യക്തതയുള്ളതാക്കി. കണ്ടെത്തിയ വിശദാംശങ്ങൾ ഇങ്ങനെയാണ്. ഇന്ന് മരുഭൂമിയുടെ വിശാലതയാൽ അറിയപ്പെടുന്ന സൗദി അറേബ്യ ദശലക്ഷക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പ് ഒരു പച്ചപ്പിന്റെ സ്വർഗമായിരുന്നു. റിയാദിന്റെ വടക്കു കിഴക്ക് റുമ ഗവർണറേറ്റിലെ ഷൗയ എന്ന സ്ഥലത്തുള്ള ദുഹൂൽ അൽ സമാൻ എന്നറിയപ്പെടുന്ന 22 ഗുഹകളുടെ അകത്തുനിന്നാണ് ഈ രഹസ്യം പുറത്തു വന്നത്.
ഈ ഗുഹകളിലെ സ്റ്റാലഗ്മൈറ്റ് എന്നിവയുടെ രാസനിക്ഷേപങ്ങളാണ് പരിശോധിച്ചത്. 80 ലക്ഷം വർഷങ്ങൾക്ക് മുൻപ് തുടങ്ങി പലതവണ സൗദിയിൽ മഴയും ഈർപ്പവും നിറഞ്ഞ കാലഘട്ടങ്ങൾ ഉണ്ടായിരുന്നതായി ശാസ്ത്രജ്ഞർ കണ്ടെത്തുന്നു. ഇത് ലോകത്തിലെ തന്നെ ഏറ്റവും ദൈർഘ്യമേറിയ കാലാവസ്ഥാ രേഖയായാണ് കണക്കാക്കപ്പെടുന്നത്. അതായത് 80 ലക്ഷം വർഷം മുമ്പെയുള്ള കാലാവസ്ഥാ വിവരങ്ങൾ ഇതിനകത്ത് ഉൾപ്പെട്ടിരിക്കുന്നു എന്ന് ചുരുക്കം. അന്ന് ചെങ്കടലൊന്നും രൂപപ്പെട്ടിട്ടില്ല. ഇന്നത്തെ സൗദി അറേബ്യയുടെ ഭൂപ്രദേശം ആഫ്രിക്ക, ഏഷ്യ, യൂറോപ്പ് എന്നീ 3 ഭൂഖണ്ഡങ്ങൾക്കിടയിൽ ഒരു പാലമായി പ്രവർത്തിച്ചിരുന്നു. അതായത് ഈർപ്പമുള്ള കാലഘട്ടങ്ങളിൽ മൃഗങ്ങളും ആദ്യകാല മനുഷ്യരും ഈ ഭൂമിയിലൂടെ ഒരു ഭൂഖണ്ഡത്തിൽ നിന്നും മറ്റൊന്നിലേക്ക് കാലങ്ങളെടുത്ത് സഞ്ചരിക്കും. ഈ പഠനം അങ്ങനെ ജൈവവൈവിധ്യത്തിൻ്റെയും ജീവജാലങ്ങളുടെ ചലനത്തിൻ്റെയും ചരിത്രം മനസ്സിലാക്കാൻ സഹായിക്കുന്നു. കാലാവസ്ഥാ മാറ്റങ്ങൾ എങ്ങനെ മനുഷ്യരുടെയും മൃഗങ്ങളുടെയും സഞ്ചാരത്തെ സ്വാധീനിച്ചു എന്നും ഈ ഗവേഷണം വെളിപ്പെടുത്തുന്നു. പതിയെ പതിയെ സൗദിയുടെ നല്ലൊരു ഭാഗം ഭൂപ്രദേശം ലക്ഷക്കണക്കിന് വർഷങ്ങൾക്ക് ശേഷം വരണ്ടു. വരൾച്ചയ്ക്ക് പിന്നിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം ഭൂമിയുടെ ആഗോള കാലാവസ്ഥയിൽ ദീർഘകാലത്തേക്ക് സംഭവിച്ച മാറ്റങ്ങളാണ്. ഏറ്റവും ഒടുവിൽ 25 ലക്ഷം വർഷം മുമ്പ് ഐസേജസ് അഥവാ ഹിമയുഗത്തിലേക്ക് ഭൂമി പ്രവേശിച്ചിരുന്നു. അന്ന് ഭൂമിയുടെ ധ്രുവപ്രദേശങ്ങളിൽ മഞ്ഞ് അടിഞ്ഞുകൂടാൻ കാരണമായി. ഇത് ഭൂമിയുടെ ഉപരിതലത്തിലെ ജലത്തിന്റെ അളവ് കുറച്ചു, മഴ കുറയാൻ ഇടയാക്കി. സൗദി അറേബ്യയെ പോലുള്ള ഉപ ഉഷ്ണമേഖലാ പ്രദേശങ്ങൾ ഈ മാറ്റത്താൽ കൂടുതൽ വരണ്ടു പോകാൻ തുടങ്ങി. അങ്ങനെയാണ് മരുഭൂമി സൗദിയുടെ പല ഭാഗത്തും സൃഷ്ടിക്കപ്പെട്ടത്. അതേസമയം സൗദിയുടെ അസീർ ഉൾപ്പെടെയുള്ള ഹൈറേഞ്ചുകൾ മഴയാലും മറ്റും തണുത്തു നിൽക്കുമ്പോൾ മറ്റു പ്രദേശങ്ങൾ അധികം മഴയൊന്നും ലഭിക്കാതെ വരണ്ടു പോകാറാണ് പതിവ്. അതിനുള്ള കാരണവും ഈ ഗുഹകളിലെ കാലാവസ്ഥാ പഠനം വെളിപ്പെടുത്തി. അത് ഇങ്ങനെയാണ്. ലക്ഷക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പ് അറേബ്യൻ മേഖലയിലെ ഭൂപ്രദേശം ആഫ്രിക്കയിൽ നിന്നും വേർപെട്ടിരുന്നു. ഇതിന്റെ ഭാഗമായി ഇവയ്ക്കിടയിൽ സമുദ്രം രൂപീകരിക്കപ്പെട്ടു. ഈ ഭൂചലനം അറേബ്യൻ മേഖലയുടെ ഭൂപ്രകൃതിയെ ഉയർത്തി. ചില ഭാഗങ്ങൾ മഴയെ ആകർഷിക്കുന്ന കാലാവസ്ഥ സൃഷ്ടിച്ചു. അതിൽപ്പെട്ടതായിരുന്നു ഇന്നത്തെ അസീറും ജീസാനിന്റെ ഹൈറേഞ്ചുകളുമൊക്കെ.
ഇതേ സമയം തന്നെ അറേബ്യൻ ഉപദ്വീപിന്റെ പടിഞ്ഞാറ് ഭാഗത്ത് ഹിജാസ്, അസീർ പോലുള്ള പർവ്വതനിരകൾ രൂപീകരിക്കപ്പെട്ടു. ഈ പർവ്വതങ്ങൾ ജീസാന്റെ താഴ്ന്ന പ്രദേശങ്ങൾ, ഹിജാസിന്റെ ചില ഭാഗങ്ങൾ, റിയാദ്, കിഴക്കൻ പ്രവിശ്യ തുടങ്ങിയ ഭാഗത്തേക്കെല്ലാമുള്ള മഴമേഘങ്ങളെ തടഞ്ഞു. ഇത് ഉൾനാടൻ പ്രദേശങ്ങളിലേക്ക് മഴ എത്താതിരിക്കാൻ കാരണമായി. DUHOOL AL SAMMAN ഉൾപ്പെടുന്ന റിയാദിന്റെ കിഴക്കൻ ഭാഗങ്ങൾ അങ്ങനെയാണ് വരണ്ടു പോയതെന്നും പഠനം വ്യക്തമാക്കുന്നു. ഈർപ്പമുള്ള കാലഘട്ടങ്ങളിൽ സൗദിയിൽ നദികളും തടാകങ്ങളും സജീവമായിരുന്നു. എന്നാൽ മഴ കുറഞ്ഞതോടെ ഈ ജലസ്രോതസ്സുകൾ വറ്റി വരണ്ടു. DUHOOL AL SAMMAN ഗുഹകൾ ഒരു കാലത്ത് ജലം ഒഴുകിയിരുന്നതിന്റെ തെളിവ് കൂടിയാണ്. ഇന്നീ പ്രദേശം പൂർണ്ണമായും വരണ്ടു നിൽക്കുന്നു. സസ്യജാലങ്ങൾ നശിച്ചതോടെ മണ്ണിന്റെ ഫലഭൂയിഷ്ഠത കുറഞ്ഞു. മഴയുടെ അഭാവവും ശക്തമായ കാറ്റും മണ്ണിനെ അപഹരിച്ചു. സൗദിയുടെ ഉൾനാടൻ പ്രദേശങ്ങളിലേക്ക് വരണ്ട കാറ്റുകളെത്തി ഉള്ള പച്ചപ്പ് കൂടി ഇല്ലാതാക്കുകയും ചെയ്തു. Uranium thorium dating, uranium lead dating എന്നീ സാങ്കേതിക വിദ്യകൾ ഉപയോഗിച്ചാണ് ഈ കാലപ്പഴക്കവും വിവരങ്ങളുമെല്ലാം ശേഖരിച്ചത്. സൗദി ഗ്രീൻ ഇനീഷ്യേറ്റീവ് എന്ന പേരിൽ മരുഭൂവൽക്കരണം തടയാനുള്ള ശ്രമം സൗദി അറേബ്യക്ക് കീഴിൽ ഊർജിതമാണ്. ഇതിന്റെ ഭാഗമായുള്ള പഠനത്തിലാണ് കൗതുകവും അത്ഭുതവും നിറഞ്ഞ കണ്ടെത്തലുകൾ. റിയാദ് റൂമയിലെ ഈ പ്രദേശത്ത് കൂടുതൽ പരിശോധനകളിലേക്ക് കടക്കുകയാണ് ശാസ്ത്രജ്ഞർ. സൗദി മരുഭൂമിയിൽ നൂറ്റാണ്ടുകൾക്ക് മുമ്പ് എന്തെല്ലാം ഉണ്ടായിരുന്നു? ഏതെല്ലാം ജീവികളുടെ വിഹാരമുണ്ടായിരുന്നു? ഈ അടുത്ത കാലം വരെ സൗദിയിലുണ്ടായിരുന്ന ജീവികൾക്ക് പിന്നീട് എന്ത് സംഭവിച്ചു? ഇത്തരം ചില പഠനങ്ങൾ കൂടി പുറത്തു വരുന്നുണ്ട്. അവയുടെ വിശദമായ കഥകൾ അടുത്തയാഴ്ചയിൽ കാണാം.